അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയം ഏകദേശം 4:40. പരിശുദ്ധമായ ഹറമിൽ അത്താഴത്തിൻ്റെ സമയമാണ്. ബാങ്ക് 5:05 കേട്ടോ ബാങ്ക്. ഏതായാലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇതൊക്കെ വളണ്ടിയേഴ്സാണ് ഇവിടുത്തെ. എന്നിട്ട് ഇവരൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. എന്നിട്ട് അതുപോലെ തന്നെ ഇവിടെ ഭക്ഷണം ഇഷ്ടംപോലെ സബീലുകളായിട്ട് പല ഹോട്ടലുകളിൽ നിന്നൊക്കെ കൊടുക്കും കേട്ടോ. കുറേ ആൾക്കാർ ധനാഢ്യന്മാരൊക്കെ വന്നിട്ട് പൈസ ഉള്ളവരൊക്കെ അവരൊക്കെ ഇങ്ങനെ പൈസ കൊടുത്ത് ഹോട്ടലുകളിൽ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് ഇത്ര ഭക്ഷണം, എന്നാലും അത് കൊണ്ടു കൊടുക്കാനൊക്കെ ആളുണ്ടാവും. അന്നേരം അതൊക്കെ വാങ്ങിയിട്ട് കഴിക്കുന്ന അങ്ങനെ കിട്ടുന്നവരുണ്ട്. പിന്നെ ഹോട്ടലിൽ പോയിട്ട് ക്യൂ നിന്ന് വാങ്ങുന്നവരുണ്ട് പൈസ കൊടുത്ത്. എന്നിട്ട് ഈ സമയത്തൊക്കെ വളരെ പ്രയാസമാണ്. ഈ സമയത്തൊക്കെ ഭക്ഷണം കിട്ടുക എന്ന് ക്യൂ നിന്നിട്ട് നമ്മൾ ഭക്ഷണം വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്ക് വാങ്ങി കൊടുക്കും. അന്നേരം അത് വലിയൊരു ഉപകാരമാണ്. അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഭക്ഷണം ഇവിടെ ഹദിയായിട്ട് സബീലായിട്ടൊക്കെ കൊടുക്കുന്ന ആൾക്കാർ. അന്നേരം അത് അവരൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അള്ളാഹു അതിൻ്റേതായ തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ. അങ്ങനെ ഞാൻ ഇതൊക്കെ പകർത്താണ് കേട്ടോ. പ്രഭാതത്തിൽ ഇവർ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഇങ്ങനെ പകർത്തുകയാണ്. ഇന്ന് 19-ാമത്തെ നോമ്പാണ്. അങ്ങനെ ഇൻഷാ അല്ലാഹ് നമുക്ക് പരിശുദ്ധമായ ഹറമിൽ 19, നാട്ടിൽ 18 അല്ലേ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. കുറേ കാര്യങ്ങൾ നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് തിരക്കാണ് കേട്ടോ. ഇതൊക്കെ പഴയ മക്ക ടവറിൻ്റെ ആ ഭാഗങ്ങളാണ്. എന്നിട്ട് അവിടെയൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലുകൾ മുകളിലൊക്കെ ഉണ്ട്. ഇവിടെ ഒരു KFC ഒക്കെ ഉണ്ട്. എന്നിട്ട് അവിടുന്ന് കുറേ ആൾ വാങ്ങിക്കഴിക്കുന്നുണ്ട്. ഉംറ ചെയ്തിട്ട് കയറി വരുന്നവരൊക്കെയാണ്. എന്നിട്ട് അവർക്കൊക്കെ പെട്ടെന്ന് ഭക്ഷണം കിട്ടുക എന്നുള്ളത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. എന്നിട്ട് KFC ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആളൊക്കെ കുറവാണ് KFCയിലൊക്കെ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ചവൻ്റെ കാരുണ്യം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. നല്ലൊരിത് കണ്ടോ, ഹറമിൻ്റെ മുന്നിൽ ആ മക്ക പഴയ മക്ക ടവറിൻ്റെ അവിടെ നല്ലൊരു ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതിങ്ങനെ പകർത്തിയെടുക്കുകയായിരുന്നു. അതൊരു അൽഹംദുലില്ലാ, പടച്ചവനെ ഖൈറ് തരട്ടെ, എല്ലാവർക്കും റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ കുറേ ആൾക്കാർ മരണപ്പെട്ടവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നിട്ട് ഞാനിങ്ങനെ ഹറമിൻ്റെ മുറ്റത്തുകൂടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോവുകയാണ്. അന്നേരം ഇവിടെയൊക്കെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇരുന്ന് സെഫ് ഇട്ട് കേട്ടോ. ഇതൊക്കെ 86-ാമത്തെ നമ്പർ ഗേറ്റാണ്. ഇവിടെ നിന്ന് അങ്ങനെ നടന്ന് ഞാൻ ചിത്രങ്ങളൊക്കെ പകർത്തി കഅബാലയത്തൊക്കെ കാണിച്ചു ഇങ്ങനെ പോകും കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെയും ഒന്നാം നമ്പർ ഗേറ്റിന് അബ്ദുൽ അസീസ് ഗേറ്റിൻ്റെ മുന്നിൽ എഴുതി ഇങ്ങനെ നടക്കുന്ന മുന്നോട്ട് പോയിട്ട് ബാബ് ഇസ്മായിൽ, അതുപോലെ ആ ജംഗ്ഷന് മൂന്നാം നമ്പർ ബാബ് ഇസ്മായിലിൻ്റെ ആ ഭാഗത്തൊക്കെ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് കഅബാലയം കാണണ്ടേ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഖൈർ തരട്ടെ. റമദാനിൻ്റെ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ദുആകൾ നിങ്ങൾക്കൊക്കെ ഉണ്ട്. സമയം ഏകദേശം 4:50 55 പോകണം കേട്ടോ. ഏതായാലും ഇനി നമുക്ക് കുറച്ച് ദിവസം കൂടിയുള്ളൂ പരിശുദ്ധമായ നോമ്പ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകാൻ. ഏതായാലും പരമാവധി എല്ലാവരും ഇബാദത്തിലും അള്ളാഹുവിലേക്ക് അടുക്കുകയും പൊറുക്കലിനെ തേടുകയും ഒക്കെ ചെയ്യണം. കാരണം നമ്മുടെ ഇടയിലൊക്കെ പല മുസീബത്തുകളൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലൊക്കെ. അതൊക്കെ മാറട്ടെ. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടും എപ്പോഴും ഇവിടുന്ന് ദുആ ഉണ്ടാവും ഈ മണ്ണെന്ന്.
ഏതായാലും പരിശുദ്ധമായ ഹറമിൻ്റെ മുനാരങ്ങളൊക്കെ കണ്ടോ, നേരെ അതിൻ്റെ ഇടയിൽ കാബാലയം കാണാം കേട്ടോ. നമുക്ക് എല്ലാവരും ഇങ്ങനെ ഉംറക്ക് കയറുന്നവരൊക്കെ ഈ വഴി നേരെ പോവാണ് കേട്ടോ. ഇഹ്റാമിലുള്ളവരെ മാത്രമേ അങ്ങോട്ട് പ്രവേശിപ്പിക്കൂ, സിവിലുള്ളവരൊന്നും അങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല. ഇങ്ങനെ ഓരോ ഇത് കള്ളിയൊക്കെ ഇട്ടിട്ട് അവർ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. കാരണം നിസ്കാരത്തിന് സമയത്ത് ലേഡീസിനൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കാം. അങ്ങനെ ഓരോ നല്ല നല്ല ഓരോരോ വഴികൾ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ബ്ലോക്ക് ആവാനാണെന്ന്, പക്ഷെ ബ്ലോക്ക് ആവില്ല. അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്, അവരെ കഴിവിൻ്റെ പരമാവധി ജനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ വരുന്നവരൊക്കെ സ്വയം നിയന്ത്രിതമാവുകയാണ് കേട്ടോ. എല്ലാവരും ക്ഷമയും സമാധാനവും സഹനവും ഒക്കെ ഉണ്ട്, എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പരസ്പരം വിദ്വേഷങ്ങളോ ചൂടാവലൊന്നുമില്ല. അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിലുള്ളൊരു വല്ലാത്തൊരു പ്രത്യേകതയാണിത്. ലോകത്തിൻ്റെ നാനാ ദിക്കിൽ നിന്ന് വരുന്ന ആൾക്കാരും പരസ്പരം സ്നേഹവും ബഹുമാനമൊക്കെ കാണിച്ചിട്ടാണ് ഇവിടെ പെരുമാറാറ്. ഏതായാലും അങ്ങനെ തന്നെ അത് അള്ളാഹു കിയാമന്നാൾ വരെ അത് നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ എല്ലാവർക്കും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതുപോലെ ഈ ലാസ്റ്റ് ബാങ്ക് കൊടുക്കുന്നതും കൂടി ഇതിലുണ്ടാവും കേട്ടോ. മക്കയിലുള്ള ബാങ്ക്, സുബഹി ബാങ്ക്, അന്നേരം അതും കൂടി ഞാൻ ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. അതൊക്കെ കേൾക്കുക. ഏതായാലും നിങ്ങളുടെ കൂട്ടത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, അസുഖങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അതിലൊക്കെ അള്ളാഹു അറുതി വരുത്തി നല്ല റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ നമ്മുടെ വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കളൊക്കെ ഉണ്ട്, അവർക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ അള്ളാഹു നല്ല കാമിലായ ശിഫ നൽകി അവർക്ക് സന്തോഷിപ്പിക്കട്ടെ. അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തടസ്സങ്ങളൊക്കെ നീക്കിത്തരട്ടെ. അതുപോലെ മാനസികമായിട്ട് പുറത്ത് പറയാൻ പറ്റാത്ത കുറേ പ്രയാസങ്ങളുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ അറുതി വരുത്തി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ കടങ്ങളുള്ളവരുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ഇനി ഞാൻ അങ്ങനെ ഇത് സഫ ടവറിൻ്റെ ആ ഭാഗത്തേക്ക് ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂടി കയറിയിട്ട് ഈ സഫയിലേക്ക് പോകുന്ന ഹോട്ടലിലേക്ക് പോകുന്ന ആ സ്ഥലമാണ് കേട്ടോ. അന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്നതാണ് കണ്ടത്. അന്നേരം ഇവിടെയൊക്കെ കാലിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ. ഇത് 3-ാം നമ്പർ ആ ബാബിസ്മാൻ്റെ നേരെ മുന്നിലുള്ള ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഇവിടെ കുടിക്കാൻ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെയൊക്കെ മിലിറ്ററിക്കാർ ബ്ലോക്ക് ചെയ്തിട്ടിന്. ഇവിടെയൊക്കെ മുനിസിപ്പാലിറ്റിവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ബലദിയ. ഇനി ഇതിൽ കൂടി തന്നെ മുന്നോട്ട് പോയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. കണ്ടോ, 1-ാം നമ്പർ ഗേറ്റിൽ കൂടി ഹാജിമാരിങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. കണ്ടോ, നിസ്കാരത്തിന് വേണ്ടിയിട്ട് മൊത്തം ഇഹ്റാമിലുള്ള ഉംറക്ക് പോകുന്നവരാണ് കേട്ടോ. ഇഹ്റാമിലുള്ളവരെ മാത്രമേ അങ്ങോട്ട് പ്രവേശിപ്പിക്കൂ. അന്നേരം നല്ല ജനത്തിരക്കാണ്. ഇനി അങ്ങോട്ട് നാളെ മറ്റന്നാൾ മുതൽ ഖിയാമുല്ലൈൽ നമസ്കാരം തുടങ്ങും. അന്നേരം അതിനനുസരിച്ചിട്ട് തിരക്ക് കൂടും. തറാവി കഴിഞ്ഞ് പിന്നെ 1 മണിക്ക് നിസ്കാരം വേറെ ഖിയാമുല്ലൈൽ സ്റ്റാർട്ടാവും. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. പടച്ചവന് ഈ മാസമൊക്കെ നമുക്ക് ഈ മുറ്റത്ത് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കേരളക്കാരെയൊക്കെ കുറച്ച് കുറച്ച് കാണാറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ബ്ലോക്കാണ് കേട്ടോ. ഇതൊക്കെ ബാത്റൂമിലേക്ക് കയറുന്നവരാണ് 3-ാം നമ്പറിലേക്ക്. എന്നിട്ട് ഇതിൻ്റെ അതിൽ കൂടിയാണ് ഇറക്കം കേട്ടോ. ആ കാണുന്ന ഗേറ്റിൽ കൂടിയാണ് ഉംറ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നവരൊക്കെ ഉണ്ടാവുക. അത് അജിയാദ് സദ് ഭാഗമാണ്. അന്നേരം അതിൽ കൂടി അങ്ങ് നേരെ പോയി കഴിഞ്ഞാൽ അസീസിയ ഭാഗത്തേക്കൊക്കെ പോവാം. ഇതിൽ നടന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് റിയാബക്ഷ് അജിയാദ് ഭാഗങ്ങളിലേക്കൊക്കെ പോകാം കേട്ടോ.
ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് നമുക്കിനി ബാങ്കിൻ്റെ സമയം അടുക്കാറായി. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾക്കിവിടെ വരാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും അതുപോലെ ഈ ഹറമിൽ വന്നിരിക്കാനും അള്ളാഹിൻ്റെ റസൂലിൻ്റെ റൗള സിയാറത്ത് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് അള്ളാഹു സൗഭാഗ്യം ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ജനം നിസ്കാരത്തിന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹറമിലേക്ക് ബാങ്ക് കൊടുക്കാറായി. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്ന കുറേ ഉമ്മമാർ ബാപ്പമാരൊക്കെ മെസ്സേജസൊക്കെ അയക്കുന്നതൊക്കെ കാണാറുണ്ട്. നിങ്ങൾക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ തരും. നല്ലതല്ലേ നമുക്കിങ്ങനെ ഒരു അവസരം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് പെട്ടെന്നങ്ങ് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഏതായാലും അത് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു നല്ലൊരു കാര്യം അത് ചെയ്യാണ്. പിന്നെ മറ്റുള്ള പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചാനലൊക്കെ കാണണമെങ്കിൽ പണ്ടുള്ള വീടുകളിലൊക്കെ നമ്മളെ ടിവിൻ്റെ മുന്നിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ കാണുകയൊക്കെ വേണം. പക്ഷെ അതിനൊക്കെ അള്ളാഹു അറുതി വരുത്തി ഇന്ന് നമുക്കെല്ലാവരുടെ കയ്യിലും ഇതിനുള്ളൊരു സൗകര്യം തന്നു. ഏതായാലും പടച്ച റബ്ബിന് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് പറയാം. ടെക്നോളജികൾ വളർന്നു, അതിനനുസരിച്ചിട്ട് മനുഷ്യനിങ്ങനെ ഫാസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ബാങ്കിൻ്റെ സമയം അടുക്കാറായി. ഇൻഷാ അള്ളാഹ് ബാങ്കൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. പിന്നെ അടുത്ത വീഡിയോസിനൊക്കെ നിങ്ങൾ കാത്തിരിക്കുക. റമദാനിൽ പ്രത്യേകിച്ച് അങ്ങനെ നോമ്പൊക്കെ പിടിച്ചു, പ്രഭാതത്തിലെ നമസ്കാരമൊക്കെ കഴിഞ്ഞു. സമയം ഏകദേശം 7 മണിയോട് അടുക്കാറായി. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹറമിൻ്റെ കിങ് ഫഹദ് ഗേറ്റ് 79-ാമത്തെ നമ്പർ ഗേറ്റിൻ്റെ അടുത്താണുള്ളത്. ഇവിടെ നല്ലൊരു പൂക്കളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഇങ്ങനെ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഈ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ഹറമിൻ്റെ ആ പ്രഭാതത്തിൽ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ നമ്മൾ ആസ്വദിക്കും, വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ. ലോകത്തിൻ്റെ നാനാ ദിക്കുന്നും വരുന്ന ഹാജിമാർ, അവരൊക്കെ ഇങ്ങനെ പല ദേശം, പല ഭാഷ, പല വസ്ത്രം, പല മനസ്സിൻ്റെ ഉടമകൾ. എന്നാലും ഇവിടെ എത്തുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് കറുത്തവനോ വെളുത്തവനോ പാവപ്പെട്ടവനോ പണക്കാരനോ അങ്ങനെയൊന്നുമില്ലാതെ വേർതിരിവില്ലാതെ ഒരേ തലത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരിടം. ഇത് ലോകത്ത് ഇത് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ, ഈ സ്ഥലം. എല്ലാവരും സ്വയം ക്ഷമിച്ചും പൊറുത്തും ഒക്കെ മുന്നോട്ട് പോകുന്നൊരിടം. അന്നേരം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കിനി ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ചിത്രങ്ങളൊക്കെ പകർത്തി നല്ല സൂര്യൻ്റെ ഉദയമൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഹറമിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ നമുക്കിങ്ങനെ മിനാരങ്ങളൊക്കെ കണ്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ 79-ാമത്തെ ഗേറ്റിൻ്റെ മിനാരാണ് കേട്ടോ കിങ് ഫഹദിൻ്റെ. അതൊക്കെ ഇങ്ങനെ പകർത്തുക. അതിൻ്റെ നേരെ തൊട്ടപ്പുറമാണ് പുതിയ പള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ 86, 82 അങ്ങനെ അങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കോ, 90, 91 അങ്ങനെ ഗേറ്റ് ഇങ്ങനെ വരും കേട്ടോ.
അന്നേരം ഇവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ഈ പ്രഭാതത്തിലൂടെ നിൽക്കുമ്പോൾ എന്തൊക്കെയോ മനസ്സിനൊരു കുളിർമയാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ ഹാജിമാരിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്തോനേഷ്യൻ്റെ ഹാജിമാരാണെന്ന് തോന്നുന്നു. അവരൊക്കെ ഇങ്ങനെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ സൂര്യൻ്റെ ആ കടന്നു വരവ് നല്ല റാഹത്തായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഏതായാലും പടച്ചവൻ എല്ലാവരുടെ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബാദികൾ, ഭാര്യമാർ, അവരുടെ കുടുംബങ്ങൾ, അങ്ങനെ എല്ലാവരിലും പടച്ചവൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ എത്തട്ടെ. ഏതായാലും നമ്മളൊക്കെ പടച്ചവനിലെല്ലാം അർപ്പിച്ച് ജീവിക്കുക. കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ ഹാജിമാരുണ്ട് കേട്ടോ. എന്തൊക്കെയോ ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് അവർക്ക്. റമദാനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയാണ് ഉംറയ്ക്ക് വരാനും, അതുപോലെ ഇവിടെ റൂമുകളൊക്കെ കിട്ടാനൊക്കെ വളരെ പ്രയാസമാണ്. നമ്മുടെ ഫ്രണ്ട്സുമാരനെ അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ചിട്ട് ഇവിടെ റൂം വേണമെന്നൊക്കെ പറയും. നമുക്ക് പരമാവധി കഴിവിൻ്റെ പരമാവധി കുറച്ച് എടുത്തിട്ട് അങ്ങനെയൊക്കെ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ റമദാനിന് പൊതുവെ എല്ലാം ഫില്ലായിരിക്കും എല്ലാ സ്ഥലങ്ങളും. അന്നേരം നമുക്ക് കഴിയുമെങ്കിൽ റൂമൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്. കാരണം അവർക്ക് കൂടുതൽ പൈസ ഇല്ലാത്ത രൂപത്തിൽ ചെറിയൊരു പൈസക്കൊക്കെ കിട്ടുമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് ഖിദ്മത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ വലിയ ഖൈറല്ലേ. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നല്ല ദിനരാത്രങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ പഴയ കാലത്തുള്ള ഒരു ടവറാണ് മക്ക ടവർ. അതിൻ്റെ ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ. അത് മനോഹരമായിട്ട് ഇത് പുതിയ ബിൽഡിങ്ങൊക്കെ ക്ലോക്ക് ടവറും അതിൻ്റെ ഇപ്പുറത്ത് ദാറുത്തൗഹീദൊക്കെ വന്നപ്പോൾ അതങ്ങനെ അങ്ങനെ അങ്ങനെ അതിൻ്റെ ഒരു ചെറിയൊരു മങ്ങൽ അതിന് വന്നു. ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഇടയിലാണ് ഇതുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളും ഷോപ്പിംഗ് സെൻ്ററിലുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഫുഡ് കിട്ടും, അതുപോലെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്നാലും ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഈ പൂക്കളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാനിങ്ങനെ പകർത്തുകയാണ് കേട്ടോ ഹറമിൻ്റെ ദൃശ്യം. അതായത് റബ്ബ് അനുഗ്രഹിക്കട്ടെ. അതുപോലെ രോഗത്തിൽ കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവർക്കൊക്കെ അള്ളാഹു ശമനം കൊടുക്കട്ടെ, രോഗത്തിൽ കാമിലായ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ പ്രവാസികളായിട്ടുള്ള കുറേ മനുഷ്യർ കഷ്ടപ്പെടുന്ന, നമ്മുടെ നാട്ടിലുള്ള പോലെ എല്ലാ പ്രവാസികൾ, അവരുടെ അവസ്ഥ അവരുടെയൊക്കെ വളരെ പ്രയാസമാണ്. അവരൊക്കെ ഇങ്ങനെ മാസം ശമ്പളം കിട്ടി നാട്ടിലയക്കുന്നവരാണ്. അന്നേരം അവരൊക്കെ അയക്കുമ്പോൾ അതിൻ്റേതായ മിതത്വം പാലിച്ച് പൈസയൊക്കെ ചിലവാക്കി ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അവരൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സന്തോഷിപ്പിക്കാനും അവരെ നമ്മുടെ ഒന്നിച്ച് കൂട്ടി നിർത്താനൊക്കെ നിങ്ങൾ ശ്രമിക്കണം. പ്രായങ്ങളാകുന്നതിനനുസരിച്ചിട്ട് വിട്ടുവീഴ്ചകൾ നമ്മളടുത്ത് ഉണ്ടാവണം. അതുപോലെ മക്കളൊക്കെ വളർന്ന് വലിയ വലിയ ആളായി, കാരണം 10ഉം 30ഉം കൊല്ലം ഇവിടെ നിന്ന് മക്കളെ പോലും കാണാണ്ട് വർഷത്തിൽ 2 വർഷം കൂടി പോയിട്ട് മക്കളെ ഓരോരോ 2 വർഷം കൂടി പോകുമ്പോൾ മക്കളൊക്കെ വലുതായി വലുതായി താടിയും മീശയൊക്കെ വന്ന് ഉപ്പയും ഉപ്പാനെ കണ്ടു കഴിഞ്ഞാൽ വേറെ മുഖം തിരിച്ച് പോകുന്ന ഒരു രൂപത്തിലേക്ക് അങ്ങോട്ട് പോകുന്നത്, പിന്നെ പറഞ്ഞാൽ കേൾക്കാത്ത രൂപത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് പൊതുവേ. നമ്മളന്നേരം അതൊക്കെ മക്കളോട് പറഞ്ഞു കൊടുത്ത് അവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുത്ത് അവരെ, അത് ഉമ്മമാരാണ് ചെയ്യേണ്ടത്, എന്താണ് പിതാവ് എന്നുള്ളത്. അന്നേരം പിതാവിൻ്റെ ആ കത്തലാണ് അവരുടെയൊക്കെ പ്രകാശം. അന്നേരം അതിനൊക്കെ കാരണം പിതാവാണ്. അന്നേരം അവരെയൊക്കെ അതിൻ്റേതായ ആ ബഹുമാനത്തിലും അവർ വന്നു കഴിഞ്ഞാൽ അവരോടുള്ള സ്നേഹവും ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കാനൊക്കെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം ഉമ്മമാർ. ഉമ്മാക്ക് എപ്പോഴും മക്കളെ കണ്ടുകൊണ്ടിരിക്കുക വീട്ടിൽ നിന്ന്. പക്ഷേ ഉപ്പമാരങ്ങനെയല്ല. ഏതോ വിദേശത്ത് പോയിട്ട് എവിടെയോ നിന്ന് ജോലിയെടുത്ത് ഒരു കട്ടിൽ, ഇരുമ്പ് കട്ടിൽ കിടന്നുറങ്ങി എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന മാസം ശമ്പളം അയച്ച് നാട്ടിലെത്തി അത് പിന്നെ എങ്ങനെ ചിലവാക്കണം എന്നുള്ളതും അതിൽ നിന്നൊരു തുച്ഛമായ പൈസ എടുത്ത് ഇങ്ങനെ എവിടെയെങ്കിലും ബാങ്കിലോ കാര്യങ്ങളിലോ ഇടണമെന്നുള്ളത് നമ്മളത് പരമാവധി അങ്ങനെ ശ്രമിക്കണം. കാരണം എന്താ, ഇവിടുന്ന് പ്രവാസികളൊക്കെ വരുമ്പോൾ ഇവിടുന്ന് കടമോ ഇടമൊക്കെ വാങ്ങിയിട്ടാണ് വരാറ്. പ്രവാസികൾക്ക് ഇവിടെയും കടം, നാട്ടിൽ നിന്ന് വരുമ്പോൾ നാട്ടിലും കടമായിരിക്കും. രണ്ട് സ്ഥലത്തും കടമുള്ള ഒരു ടീമാണ് പ്രവാസികൾ. അന്നേരം അവർക്ക് ഇങ്ങനെയുള്ള കുറച്ച് എന്തെങ്കിലും പൈസയൊക്കെ മാറ്റി നിങ്ങൾ അയക്കുന്നതിൽ കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുന്ന സമയത്ത് ഇത്ര കുറച്ച് പൈസ ഉണ്ട് ബാങ്കിൽ എന്നൊക്കെ പറയുന്നത് അത് വലിയ ഹൈറാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇന്നത്തെ ഈ പ്രഭാതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. ഒരു നല്ല ഒരു ചെറിയ മോൻ്റെ ഒരു കളി, ഒരു പാകിസ്ഥാനി കുട്ടിയാണ് കേട്ടോ. അവൻ്റെ ഓട്ടവും ചാട്ടമൊക്കെ ഇവിടെ നമുക്കിങ്ങനെ കാണാം. ഏതായാലും റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ഈ റമളാൻ 19 സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു ദിനമായി അള്ളാഹു നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരട്ടെ. എല്ലാവർക്കും റാഹത്തുള്ള ജീവൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.